ഹലോ മച്ചന്മാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇൻട്രോ കൊടുക്കുന്നത് ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ വന്നതുകൊണ്ട് കുറച്ച് വെളിച്ചത്തിന് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ടാണ് ഫിഷിംഗ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കുക. ഒരുപാട് അടിപൊളി അടിപൊളി സ്ട്രൈക്കും അതുപോലെ heavy ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മുടെ മിസ്സാകുന്നതും അതുപോലെ തന്നെ എന്താ പറയുക കയറുന്നതും. അപ്പോൾ നേരെ വീഡിയോ കണ്ടു നോക്കാം.
നമ്മുടെ റീലിൻ്റെ സൗണ്ട് കേട്ടാരും ഞെട്ടണ്ട, ഇത് ഫിഷിങ് ചെയ്ത് വെച്ചിട്ട് ആറ് മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ എടുക്കുന്നത്. നോക്കിക്കോട്ടെ, സൗണ്ട് നോക്കിക്കോട്ടെ, കണ്ടോ. അപ്പോൾ നല്ല സൗണ്ട് ഒന്ന് സർവീസും ചെയ്യാൻ മീനടിച്ചു.
അയ്യോ മച്ചന്മാരെ, മീൻ അടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് എന്തോ റീല് ഒന്ന് കെട്ട് വിട്ടു കേട്ടോ. അടിച്ചോ ഇല്ലയോ എന്നറിയില്ല, മീനുണ്ടോ ഇല്ലയോ. ചേടാ, നമ്മുടെ റീലിനെന്തോ പറ്റി, പെട്ടെന്ന് ലോക്ക് പോയി തോന്നുന്നു. ശ്ശെ, എന്താ മോനെ, നല്ലൊരു സ്ട്രൈക്കായിരുന്നു മച്ചാന്മാരെ. എന്തോ കംപ്ലൈൻ്റ് ആയി. ഷോ, നല്ലൊരു മീനാണ് മിസ്സായത് കേട്ടോ. നമ്മൾ കണ്ടു കാണും. heavy സ്ട്രൈക്ക് എന്ന് വെച്ചാൽ heavy സ്ട്രൈക്കായിരുന്നു. ഷോ, റീലെന്തോ പെട്ടെന്ന് ഹുക്കപ്പ് ചെയ്തപ്പോൾ എന്തോ സംഭവിച്ചു പോയി. നോക്കാം, ഒന്നുകൂടി ഭാഗ്യമുണ്ടെങ്കിൽ അവൻ കയറി അടിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ അടിക്കും കേട്ടോ. നോക്കാം എന്തായാലും.
ഒന്നാമത് ക്യാമറ ഇതിൻ്റെ സൗണ്ട് നല്ലോണം വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഒരു ഡിസ്റ്റർബായി തോന്നണ്ട ആർക്കും. എന്തായാലും നമുക്കിതൊന്ന് സർവീസ് ചെയ്യണം കൊണ്ടുപോയിട്ട്.
അടിച്ചില്ലല്ലോ, അടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ, ഷോ നല്ലൊന്ന് അടിച്ചായിരുന്നു കേട്ടോ. ഞാൻ ക്യാമറ എടുക്കണ്ട ഇതിൽ നമ്മുടെ മീൻ മിസ്സായി.
അടിച്ചിട്ടുണ്ടാ, ഇതിനെ വിടാൻ പാടില്ല, ഇതിനെ വിടില്ല. heavy ആസിഡ്, എൻ്റെ അമ്മ heavy സാധനം. ഇതിനെ നമ്മളെന്തായാലും വിടില്ല. എൻ്റെ ഒരു നാലഞ്ച് കിലോയുള്ള ഐറ്റം. സോ നമ്മളിന്ന് ഭാഗ്യമില്ല കേട്ടോ. സോ ഇന്ന് നമ്മുടെ ഭാഗ്യമില്ല. heavy എന്ന് വെച്ച് കഴിഞ്ഞാൽ heavy ഐറ്റം. ഇനി അടിക്കില്ല,
ഞാൻ നേരത്തെ ഇട്ടൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നമ്മൾ ഈ പായലിൻ്റെ മുകളിൽ കൂടെയൊക്കെ വലിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ഓപ്പൺ വാട്ടറിൽ വലിക്കുന്ന പോലെ സ്പീഡിൽ വലിക്കാതെ ഫ്രോഗിനിങ്ങനെ മെല്ലെ മെല്ലെ ചാട്ടിച്ച് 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 വലിക്കണം. അപ്പോൾ മീനുണ്ടെങ്കിൽ അടിയിൽ നിന്ന് പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യും.
ഇതിനെ വിടില്ല, എന്തായാലും ശരി ഇതിനെ വിടില്ല. കുറേ നേരമായി മിസ്സാവണം നമ്മുടെ, കുറേ നേരം കൊണ്ട് മിസ്സാവണതാണ് കേട്ടോ. കണ്ടോ, കണ്ടല്ലോ, ഇത് ചെറുതാണ് പക്ഷെ അടിച്ചിരിക്കുന്നത്. നമുക്ക് കിട്ടിയത് വേറെ വേറെ ഐറ്റമായിരുന്നു കേട്ടോ. വലുതാണ് പോയത് നമ്മുടെ. എന്താ അത്യാവശ്യം കണ്ടില്ലേ, നല്ല സൈസ് സാധനം കണ്ടോ. ഇത് നമുക്ക് ചെറുതാണ് കേട്ടോ കയറിയിരിക്കണത്, നമുക്ക് ചെറുതാണ് കയറിയിരിക്കണത്. പക്ഷെ നമുക്കപ്പോഴേ മിസ്സായത് ഏകദേശം ഒരു നാല് കിലോൻ്റെ മുകളിലുള്ള സാധനമായിരുന്നു. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് പെട്ടെന്ന് മുകളിൽ വന്നു. ചെറുതല്ല, ഒരു ഒരു കിലോ സൈസിൽ മേലെയുണ്ട് കാണുമ്പോൾ അറിയാലോ. അങ്ങനെ ഒന്ന് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ frog ഇതാണ് കേട്ടോ, ഇതിലാണ് അടിച്ചത്. ഓ ഒന്നുകൂടി നോക്കാം. അപ്പോൾ മച്ചന്മാരെ കണ്ടല്ലോ അല്ലേ? കണ്ടല്ലോ എങ്ങനെയുണ്ട് സാധനം? നമ്മുടെ മീൻ മിസ്സായത് കണ്ടല്ലേ? വളരെ കരയ്ക്ക് കയറിയിട്ട് നമ്മുടെ മീൻ മിസ്സായിപ്പോയി. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച റോഡ് കണ്ടല്ലോ, ഞാനൊന്നുകൂടി കാണിച്ചു തരാം. ഇതാട്ടോ നമ്മൾ ഉപയോഗിച്ച റോഡ്. ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ച് ക്യാമറ എടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ലൂക്കാനയുടെ. അതുപോലെ തന്നെ shimano F X. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് റിക്കി മാരിയുടെ ബ്രൈഡാണ് കേട്ടോ. അതായത് ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ. അപ്പോൾ എന്തായാലും ഇനിയും നമുക്ക് നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുമ്പോഴേ എല്ലാവർക്കും ബൈ.